ഇന്നലെ അഗ്നിപ്പൂക്കളുടെ വിസ്മയ നടനം കാണാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ തൃശൂർ സ്വരാജ് റൗണ്ടിലേക്ക് വൻ ജനാവലിയാണ് ഒഴുകിയെത്തിയത്. വൈകിട്ട് 4ഓടെ നഗരത്തിൽ ഗതാഗത നിയന്ത്രണമായി. 6ഓടെ സ്വരാജ് റൗണ്ട് ജനനിബിഡമായി. പെസോ അനുവദിച്ച സ്ഥലങ്ങളിലേക്ക് മാത്രമാണ് ആളുകളെ കയറ്റിയത്. മറ്റു സ്ഥലങ്ങളിൽ വടം കെട്ടിയും ബാരിക്കേഡ് സ്ഥാപിച്ചും ജനങ്ങളെ നിയന്ത്രിച്ചു. ഡാൻസിംഗ് അംബ്രല്ലയും ഹൃദയാകൃതിയിൽ വിടർന്ന പ്രേമലു അമിട്ടും ഗുണ കേവുമെല്ലാം ആകാശമേലാപ്പിൽ വിസ്മയം സൃഷ്ടിച്ചു. ശബ്ദം കുറച്ച് വർണ്ണവിന്യാസത്തിന് പ്രാധാന്യം നൽകിയായിരുന്നു വെടിക്കെട്ട്. പാറമേക്കാവ് വിഭാഗമാണ് ആദ്യം സാമ്പിളിന് തിരിപകർന്നത്. ഓലപ്പടക്കത്തിൽ തുടങ്ങി വർണ്ണത്തിൽ കുളിച്ച് അമിട്ടുകൾ വിണ്ണിലേക്ക് കുതിച്ചുയർന്ന് വിസ്മയം സൃഷ്ടിച്ച് ഒടുക്കം നഗരത്തെ കിടുക്കി ഗുണ്ടുകളുടെ കൂട്ടപ്പൊരിച്ചിലേക്ക് വഴിമാറി. രാത്രി 7:45-ന് പാറമേക്കാവ് തിരികൊളുത്തിയത് 3 മിനിറ്റോളം നീണ്ടു. അരമണിക്കൂറിനു ശേഷം thiruvambadi വിഭാഗം 8:20-നാണ് കമ്പക്കെട്ടിന് തുടക്കമിട്ടത്. പതുക്കെ തുടങ്ങി ഒടുവിൽ കലാശത്തിലേക്ക് എത്തിയപ്പോൾ പൂരനഗരിയെ വിറപ്പിച്ചായിരുന്നു കൂട്ടപ്പൊരിച്ചിൽ. ഇരുവിഭാഗത്തിനും ഇത്തവണ മുണ്ടത്തിക്കോട് സതീഷാണ് ആകാശപൂരമൊരുക്കിയത്.